വള്ളൂർ GLP സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം കുട്ടികൾക്ക് പുതിയൊരനുഭവമാണ് സമ്മാനിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ മുന്നേറ്റങ്ങൾക്ക് കരുത്തുപകരുന്നതാണ് വർണ്ണക്കൂടാരം. പ്രീ പ്രൈമറി കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്കും കായികക്ഷമത വർദ്ധിപ്പിക്കാനും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ശാസ്ത്രബോധമുള്ളവരാക്കാനും കഴിയും വിധം വിവിധങ്ങളായ മാർഗങ്ങളാണ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 10 ലക്ഷം രൂപയുടെ സ്റ്റാർസ് ഫണ്ട് ഉപയോഗിച്ച് സർക്കാരിന്റെ വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വള്ളൂർ GLP സ്കൂളിലെ മോഡൽ പ്രീ പ്രൈമറിയായ കിങ്ങിണിച്ചെപ്പ് മനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. വർണ്ണാഭമായ ക്ലാസ് മുറികളും കിങ്ങിണിച്ചെപ്പും കുട്ടികൾക്ക് പുതിയൊരു ലോകം തുറന്നുകൊടുത്തിരിക്കുകയാണിവിടെ.
പട്ടാമ്പി BRC പരിധി വർണ്ണക്കൂടാരം എന്ന പേരിൽ പ്രീ പ്രൈമറിക്കുള്ള പ്രവർത്തന ഇടങ്ങളോട് കൂടിയ സജ്ജീകരണം ഒരുങ്ങുകയാണ്. പട്ടാമ്പിയിലെ ഏഴ് വിദ്യാലയങ്ങളാണ് ഇപ്പോൾ അതിന്റെ വർക്ക് പൂർത്തിയായതും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് വള്ളൂർ GLP സ്കൂളിൽ പൂർത്തിയായ വർണ്ണക്കൂടാരം കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ശാസ്ത്രീയമായ പ്രവർത്തന ഇടമാണ് വർണ്ണക്കൂടാരം. കുട്ടികൾക്ക് ഓരോ മേഖലയിലും ലഭിക്കേണ്ട ശേഷികൾ കിട്ടുന്നതിന് അനുസൃതമായി രൂപകൽപ്പന ചെയ്ത 13 പ്രവർത്തന ഇടങ്ങളാണ് നമ്മുടെ വർണ്ണക്കൂടാരത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ വരയിടമുണ്ട്, പിന്നെ ഭാഷാ ഇടമുണ്ട്, ശാസ്ത്ര ഇടമുണ്ട്, ഗണിത ഇടമുണ്ട്. കുട്ടികൾക്ക് ആടിയും പാടിയുമൊക്കെ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. പുറത്ത് കളിയുപകരണങ്ങൾ, അവരുടെ ശാരീരികമായ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കളി സ്ഥലം പുറത്ത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രീ പ്രൈമറി സജ്ജീകരണമാണ് സമഗ്രശിക്ഷ കേരളയും സ്റ്റാർസും ചേർന്ന് കൊണ്ട് ഒരുക്കുന്നത്. ഏകദേശം 10 ലക്ഷം രൂപയാണ് ഇതിന് സ്റ്റാർസ് ഫണ്ട് നൽകുന്നത്. പ്രാദേശികമായി ലഭിക്കാവുന്ന ഫണ്ട് കൂടി കൂട്ടി 15 ലക്ഷം വരെയൊക്കെ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങൾ ഇത് നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പൂർത്തിയായത് കീഴായൂർ, അതുപോലെ പെരുമുടിയൂർ, കൊടുമുണ്ട വെസ്റ്റ് സ്കൂൾ. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പരുതൂർ GLP, GMLP Pattambi, ഇത്രയും നടന്നുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഇത് നൽകുന്നത്. നമ്മുടെ പൊതുവിദ്യാലയത്തിനകത്ത് ആ കുട്ടികളെയും രക്ഷിതാക്കളെയും ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കാഴ്ചയുടെ ഭംഗി ഇത് നൽകുന്നത്. അതിനപ്പുറം വിദ്യാഭ്യാസ രംഗത്ത് ചൈൽഡ് സെൻറ്റേർഡായ ഒരു പുതിയ മാറ്റത്തിന് ഇത് വലിയ പ്രചോദനമായിരിക്കും. കാരണം ഈ മോഡല് എല്ലാ വിദ്യാലയങ്ങൾക്കകത്തേക്കും എല്ലാ പ്രീ പ്രൈമറിയിലേക്കും അധികം വൈകാതെ ഇത് സ്വീകരിക്കപ്പെടും. കാരണം നമ്മുടെ എയ്ഡഡ് വിദ്യാലയങ്ങൾക്കൊക്കെ പ്രീ പ്രൈമറികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ മോഡൽ പ്രീ പ്രൈമറിക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടാകും. ഇപ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് സമഗ്രശിക്ഷ നൽകുന്നുണ്ട്.
കളിപ്പാട്ടം, കളിത്തോണി എന്ന് പറയുന്ന പേരിലുള്ള കുട്ടികൾക്കുള്ള ടെക്സ്റ്റ് ബുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ ഇതിനകം സമഗ്ര ശിക്ഷ കേരള നടപ്പാക്കി കഴിഞ്ഞു. അതിൽ കഥയുത്സവം എന്ന് പറഞ്ഞു, കുട്ടികൾ കഥ കേൾക്കാനും പറയാനുമുള്ള കഴിവ് അവരൊരു വിദ്യാഭ്യാസ പ്രവർത്തനമായി മാറ്റുന്ന തരത്തിലുള്ള കഥയുത്സവം നടന്നു, വരയുത്സവം നടന്നു, പാട്ടുത്സവം നടന്നു. അങ്ങനെ കളിയിലൂടെയും പാട്ടിലൂടെയും വരയിലൂടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്. അതിലൂടെയാണ് അവരെ ഈ വഴിയിൽ കൊണ്ടുപോരേണ്ടത് എന്ന രീതിയിലാണ് വർണ്ണക്കൂടാരം വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ വിദ്യാലയങ്ങൾക്കകത്തും, പ്രീ പ്രൈമറിയുള്ള എല്ലാ വിദ്യാലയങ്ങൾക്കകത്തേക്കും ഈ മോഡലുകൾ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.